തിയേറ്ററിലെ നൂറ് കോടി തോറ്റുപോകും, നെറ്റ്ഫ്ലിക്സിൽ സെഞ്ച്വറിയടിച്ച് ചിത്രം ചരിത്രം കുറിച്ച് dulquer. നെറ്റ്ഫ്ലിക്സിൽ ഒരു അത്യപൂർവ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് dulquer salmaan ചിത്രം ലക്കി ഭാസ്കർ. ബോക്സ് ഓഫീസിലെ നൂറ് കോടി നേട്ടത്തിന് ശേഷം ഒ ടി ടിയിലെത്തിയ ചിത്രം മികച്ച അഭിപ്രായമായിരുന്നു നേടിയിരുന്നത്. തെന്നിന്ത്യ കടന്ന് നോർത്തിലും ഇന്ത്യയുടെ മറ്റിടങ്ങളിലും ചിത്രം വലിയ പ്രേക്ഷകപ്രീതി നേടിയിരുന്നു. പ്രേക്ഷകർക്കിടയിലെ ഈ സ്വീകാര്യത നെറ്റ്ഫ്ലിക്സിലെ ഒരു ചരിത്ര നേട്ടം ലക്കി ഭാസ്കറിന് സമ്മാനിക്കുകയായിരുന്നു. തുടർച്ചയായി നൂറ് ദിവസവും നെറ്റ്ഫ്ലിക്സിൽ ഇന്ത്യ ടോപ്പ് ടെന്നിൽ സ്ഥാനം പിടിച്ച ആദ്യ സൗത്ത് ഇന്ത്യൻ ചിത്രമായിരിക്കുകയാണ് ലക്കി ഭാസ്കർ. ആർ ആർ ആർ, ദേവര, കൽക്കി എന്നീ സിനിമകളുടെ സിനിമകളെ പിന്തള്ളിയാണ് ലക്കി ഭാസ്കർ ഈ റെക്കോർഡ് കൈവരിച്ചത്. ബോക്സ് ഓഫീസിലെ നൂറ് കോടി പോലെ തന്നെ ഈ നേട്ടവും ആഘോഷകരമാക്കിയിരിക്കുകയാണ് ആരാധകർ. തിയേറ്ററുകളോളം പ്രാധാന്യം ഒ ടി ടിക്കുള്ള ഈ കാലത്ത് ഈ നൂറ് ദിവസത്തെ നേട്ടവും വലിയ വിലയുണ്ടെന്ന് കമന്റുകൾ. ഇത്രയേറെ സിനിമകളും സീരിയലുകളുമുള്ള ഈ പ്ലാറ്റ്ഫോമിൽ ഇത്രയും ദിവസം ടോപ് ടെന്നിൽ തുടരുക അത്ര എളുപ്പമല്ലെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരും ഏറെയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നൂറ് കോടിക്ക് മുകളിൽ ലക്കി ഭാസ്കർ നേടിയിരുന്നു. കേരളത്തിലും സിനിമയ്ക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കാൻ സാധിച്ചത്. ആദ്യ ദിവസം ടു പോയിന്റ് സീറോ ഫൈവ് കോടി കേരളത്തിൽ നിന്ന് നേടിയ ചിത്രത്തിന് തുടർന്നുള്ള ദിവസങ്ങളിൽ കളക്ഷനിൽ കുതിപ്പുണ്ടാക്കാനും സാധിച്ചു. ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയാണ് സിനിമയുടെ കേരളത്തിൽ നിന്നുള്ള ഫൈനൽ കളക്ഷൻ. മൂന്ന് കോടി രൂപയ്ക്ക് വേഫറർ ഫിലിംസ് സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം നേടിയതെന്ന് റിപ്പോർട്ടുകൾ കാണിക്കുന്നുണ്ട്. ഇതിലൂടെ സിനിമയുടെ ലാഭം കോടികളാണ്. തെലുങ്കിൽ ലക്കി ഭാസ്കറിന്റെ വിജയത്തോടെ ഹാട്രിക് ബ്ലോക്ക്ബസ്റ്റർ ആണ് dulquer സ്വന്തമാക്കിയത്.